മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രമാണ് പവിത്രം. പവിത്രം സിനിമയിലെ ചേട്ടച്ചന്റെ കുഞ്ഞനുജത്തിയായ മീനാക്ഷിയെ പ്രേക്ഷകർ ആരും തന്നെ മറക്കാനിടയില്ല. മീനാക്ഷിയായി അഭിനയിച്ച വിന്ദുജ മേനോനെ ഇന്നും ആരാധകർ കാണുന്നത് മോഹൻലാലിന്റെ അനിയത്തിക്കുട്ടിയായിട്ട് തന്നെയാണ്. പവിത്രം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം നിരവധി സിനിമകളിൽ നായികയായും സഹനടിയായും വിന്ദുജ മേനോൻ തിളങ്ങി നിന്നിട്ടുണ്ട്. എന്നാലും കൂടുതൽ താരം അറിയപ്പെടുന്നത് പവിത്രത്തിലെ കഥാപാത്രത്തിലൂടെ തന്നെ. ഈ അടുത്ത കാലത്തായി താരസംഗമങ്ങളിലാണ് നടിയെ കൂടുതലായും ആരാധകർ കണ്ടുവന്നിരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളിൽ വിന്ദുജ മേനോനും മകളും എത്തി. കലാമണ്ഡലം വിശ്വനാഥ മേനോനാണ് അന്തരിച്ചത്. ശാസ്തമംഗലത്ത് മൂലയിൽ ലൈൻ ഡി സെവൻറ്റീൻ കൃഷ്ണശ്രീയിൽ കെ പി വിശ്വനാഥ മേനോൻ അന്തരിച്ചു. ഭാര്യ കലാമണ്ഡലം വിമല മേനോനാണ്. വിന്ദുജയെ കൂടാതെ അദ്ദേഹത്തിന് വിനോദ് കുമാർ, ജയകുമാർ എന്ന മക്കളുമുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലമാണ് കെ പി വിശ്വനാഥ മേനോന്റെ മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ സംസ്കാരം ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ശാന്തി കവാടത്തിൽ നടന്നു. വിന്ദുജയുടെ അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയത്. കൂടാതെ സോഷ്യൽ മീഡിയാസിലും നിരവധി താരങ്ങളും അതുപോലെ ആരാധകരും ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുമുണ്ട്. ശാസ്തമംഗലത്തെ സുരേഷ് ഗോപിയുടെ വീടിന് തൊട്ടരികിൽ തന്നെയാണ് നടി വിന്ദുജ മേനോനും താമസിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യയുടെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടും അമ്മയ്ക്ക് വരാൻ സാധിക്കാതിരുന്നത്. വിന്ദുജ മേനോനും മകളും വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്തു. എന്നിരുന്നാലും വീട്ടിൽ ചെന്ന് വിന്ദുജയുടെ അമ്മയുടെയും അച്ഛന്റെയും അനുഗ്രഹം ഭാഗ്യ സുരേഷ് വാങ്ങിയിരുന്നു. അച്ഛന്റെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് തന്നെയാണ് വിന്ദുജ മേനോനും മകളും നേരത്തെ തന്നെ ഭാഗ്യ സുരേഷിന്റെ ചടങ്ങുകളിൽ പങ്കെടുത്തത്. അച്ഛന്റെ മരണത്തിൽ തകർന്നിരിക്കുന്ന വിന്ദുജയെയും അമ്മയെയും ആശ്വസിപ്പിക്കാൻ മേനക സുരേഷും ഭർത്താവും അതുപോലെ സോന നായരും നടി ജലജയും എല്ലാവരും എത്തിച്ചേർന്നിരുന്നു.